സാരംഗ് സുധാകരൻ തിരുവനന്തപുരത്ത് നിന്നും Kottayam നിന്ന് ജി ശ്രീജിത്ത് കൂടി ചേരുന്നു. സാരംഗ്, ഈ സംസ്ഥാനത്ത് ഒട്ടാകെ ഇപ്പോഴുള്ള സ്ഥിതിഗതികളെ എങ്ങനെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിശദീകരിക്കുന്നത്? ഈ മഴ എത്ര ദിവസം നിൽക്കും? ഇപ്പോൾ നമ്മൾ കാണുന്നത് വടക്കൻ കേരളത്തിൽ കൂടുതൽ ശക്തമായ മഴ എന്നൊരു സാഹചര്യമാണ്. അതങ്ങനെ തന്നെ തുടരാനാണോ സാധ്യത?
നിലവിൽ വരുന്ന അറിയിപ്പുകൾ പ്രകാരം 18-ാം തീയതി വരെ ശക്തമായ മഴ തുടരാനാണ് സാധ്യത എന്നാണ് നിലവിലെ അറിയിപ്പ് വരുന്നത്. ഈ മൺസൂൺ കാലത്തെ ഈ അതിശക്തമായ മഴയ്ക്ക് പ്രധാനമായിട്ടും കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന കാരണം എന്ന് പറയുന്നത് കർണാടക തീരത്ത് ഉള്ള ഒരു ചക്രവാത ചുഴി, അതായത് ഇരട്ട ചക്രവാത ചുഴിയാണ് ഇത്തരത്തിലുള്ള ഒരു കനത്ത മഴയ്ക്ക് വടക്കൻ കേരളം മുതൽ മധ്യ കേരളം വരെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും കാരണമാകുന്ന ഒരു കാരണം പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ചക്രവാത ചുഴിയാണ്. അതാണ് ഈ വടക്കൻ കേരളത്തിൽ ശക്തമായ, അതായത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലെല്ലാം ഇത്തരത്തിലുള്ള ശക്തമായ മഴ ഉണ്ടാകാനുള്ള കാരണം പറയുന്ന ഇത്തരത്തിലാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധേയമായി കാണേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് മൺസൂൺ സാധാരണ രീതിയിൽ വരുന്നത് തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ കേരളത്തിലേക്കാണ്. അതിന് വിപരീതമായി ഇത്തവണ വടക്കൻ കേരളത്തിലായിരുന്നു തുടക്കം തന്നെ മഴ എത്തിയതും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതും. തെക്കൻ ജില്ലകളിൽ മഴയുണ്ടെങ്കിലും ഒറ്റപ്പെട്ട മഴകളാണ്. മാത്രമല്ല റെഡ് അലേർട്ട് അല്ല, മഞ്ഞ അലേർട്ടും ഓറഞ്ച് അലേർട്ടുമെല്ലാം മധ്യ കേരളം മുതൽ തെക്കൻ കേരളത്തിലേക്ക് മറ്റുമുള്ളത്. വടക്കൻ കേരളത്തിലെ സാഹചര്യം kasaragod ജില്ലയിൽ ഉൾപ്പെടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ കുറച്ച് ഭീകരമായ അന്തരീക്ഷമാണ്. പല നദികളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. അത്തരത്തിൽ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത് തീരദേശ പ്രദേശങ്ങളിലാണ്. അതായത് കടൽഭിത്തി ഇല്ലാത്തത് മൂലമുള്ള വളരെയധികമുള്ള ദുരിതം അനുഭവിക്കുന്ന കുറെ വാർത്തകളാണ് നമുക്ക് മുൻപിലേക്കുള്ളത്. 100ഓളം വീടുകൾ ഭാഗികമായി തകർന്നു, അപകട ഭീഷണി ഉയർന്നു നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് വരുന്നത്. കാരണം ഇത്തരത്തിലുള്ള കനത്ത കടൽക്ഷോഭത്തിന്റെ ഭാഗമായുള്ള തകർച്ച പല വീടുകളിലും ഭാഗികമായി തകർന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ശംഖുമുഖം ബീച്ചിലൊക്കെ നമുക്കറിയാം അവിടെ ഒരുപാട് സംരക്ഷിത കെട്ടിടങ്ങളും മറ്റുമുണ്ട്. അവയ്ക്ക് എല്ലാം കേടുപാടുകൾ പറ്റുന്ന രീതിയിലേക്ക് കടൽക്ഷോഭം മാറിയിട്ടുണ്ട്. പിന്നീട് തെക്കൻ ജില്ല, അതായത് പ്രത്യേകിച്ച് തലസ്ഥാനത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മലയോര മേഖലയിലാണ് രണ്ടിടങ്ങളിൽ മരം കടപുഴകി വീണിട്ട് ചെറിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇതിനൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും മഴ തുടർന്ന് നിൽക്കാത്തതുകൊണ്ട്, അതായത് തുടർച്ചയായി മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഒരു സാഹചര്യമില്ല. തിരുവനന്തപുരം നഗരത്തിനെ പറ്റി നമുക്ക് മുൻപ് തന്നെ അറിയാം, ചെറിയ മഴയുണ്ടാകുമ്പോൾ തന്നെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നൊരു നഗരമാണ്. പക്ഷെ ഇത്തവണ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല. മാത്രമല്ല മറ്റ് ജില്ലകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ തലസ്ഥാനത്തെ സ്ഥിതിഗതികൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയാണ്. കാരണം മഴ പെയ്യുന്നുണ്ടെങ്കിലും അത് കനത്ത മഴ പെയ്ത് തോർന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് വെള്ളം ഇറങ്ങി പോകാനും മാത്രമല്ല അത്തരത്തിലൊരു അപകട ഭീഷണി ഉയർത്തുന്ന രീതിയിൽ മഴ നിൽക്കാത്ത രീതിയിൽ പെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ തിരുവനന്തപുരം ജില്ലയിലോ കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിലവിലില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വടക്കൻ ജില്ലകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ തെക്കൻ ജില്ലകളിലെ സാഹചര്യങ്ങൾ ഒന്നുകൂടി അത്ര ഭീകരമല്ല. മാത്രമല്ല, കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങളെല്ലാവരും തന്നെ സുരക്ഷിതരായ സ്ഥാനത്ത് തന്നെ തുടരണം. അനാവശ്യമായ യാത്രകൾ, അതായത് വടക്കൻ മേഖലകളിലെ മലയോര മേഖലയിലേക്കും മറ്റുമുള്ള രാത്രികാലങ്ങളിലെ അനാവശ്യ യാത്രകളും മറ്റും അതായത് അത്തരത്തിലുള്ള യാത്രകൾ മാറ്റിവെക്കണമെന്നുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. കനത്ത മഴ തുടരാനാണ് നിലവിലെ സാഹചര്യത്തിൽ കാണുന്നത്. കാരണം രണ്ട് ചക്രവാത ചുഴി, ഇരട്ട ചക്രവാത ചുഴി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ വടക്കൻ കേരളത്തിലെ സാഹചര്യം കുറച്ചുകൂടി രൂക്ഷമാണ് മഴയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ. ശ്രീജ.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. Kottayam ത്ത് നിന്ന് ജി ശ്രീജിത്ത്. ശ്രീജിത്ത്, Kottayam ത്തെ അവസ്ഥ എന്താണ്? പ്രത്യേകിച്ച് അവിടെ എപ്പോഴും ആശങ്കയുണ്ടാവാറുള്ളത് ഈ അപ്പർ കുട്ടനാട് മേഖലകളിലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടോ? എന്തൊക്കെയാണ് Kottayam ത്ത് നിന്നുള്ള വിവരങ്ങൾ?
ശ്രീജ, രാത്രി അതിശക്തമായ മഴയായിരുന്നു. രാവിലെ പക്ഷേ അങ്ങനെ ഒരു മഴയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ചെറിയ ചാറ്റൽ മഴ അതിരാവിലെ ഉണ്ടായിരുന്നു. പക്ഷെ അതും അല്പം മാറി ഏതാണ്ട് തെളിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം എന്ന് പറയാൻ സാധിക്കും. പക്ഷേ കാലവർഷമായതുകൊണ്ട് തന്നെ ഏത് ഘട്ടത്തിലും ഇത് കാലാവസ്ഥ മാറാവുന്നതാണ്. ആ നിലയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഉണ്ടായത്. ഇന്നലെയും ഇടയ്ക്ക് ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഏതാണ്ട് എല്ലാ സമയവും ദിവസം മുഴുവനും ഇങ്ങനെ മൂടൽ ആയി നിന്നാൽ പോലും, കാർമേഘം നിറഞ്ഞു നിന്നാൽ പോലും മഴയുടെ അളവ് കുറവാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അത് നദികളിലെ ജലനിരപ്പ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇന്ന് മീനച്ചിലാറിൻ്റെയൊക്കെ ഒരു മുകൾ പ്രദേശമായ ഈരാറ്റുപേട്ട പോലുള്ള പ്രദേശങ്ങളിൽ വെള്ളം ഒരു മുന്നറിയിപ്പ് നിലയിലേക്ക് പോലും എത്തിയിട്ടില്ല. മാത്രവുമല്ല, കലക്കൽ നിറഞ്ഞ വെള്ളമല്ല, തെളിഞ്ഞ വെള്ളമാണ് രാവിലെ ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്. അതായത് മലകളിൽ ആ മേഖലകളിലുള്ള മഴയുടെ അളവ്, മഴ പെയ്യുന്നുണ്ട്, പക്ഷേ മഴയുടെ അളവ് കുറവാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പർ കുട്ടനാടൻ മേഖല ഇതിനകം തന്നെ ഏതാണ്ട് പാടങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ നിലവിൽ ഈ അപ്പർ കുട്ടനാടൻ മേഖലയിൽ ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നതായി വിവരമില്ല. ചങ്ങനാശ്ശേരി താലൂക്കിലൊരു ക്യാമ്പ് ഇന്നലെ തുറന്നിട്ടുണ്ട്. അതിശക്തമായ കാറ്റ് മണിക്കൂറിൽ ഏതാണ്ട് 61 കിലോമീറ്റർ വേഗതയിലാണ് ഇന്നലെ Kottayam നഗരത്തിൽ രാത്രി കാറ്റ് വീശിയത്. 52 കിലോമീറ്റർ വേഗത കുമരകത്തുണ്ടായിരുന്നു. ഈ കാറ്റിൽ ആണ് കുമരകത്ത് വലിയൊരു മരം റോഡിൽ മറിഞ്ഞു വീണത്. രാത്രി വൈകി തന്നെ ഇത് മുറിച്ചു മാറ്റി അങ്ങനെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. എന്തായാലും മഴ ഏത് സമയത്ത് വേണമെങ്കിലും പെയ്യാം. 17-ാം തീയതി വരെയാണ് ഓറഞ്ച് അലർട്ട് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസം വരെയുള്ള ഖനന പ്രവർത്തനങ്ങൾ ഈ മാർമല അരുവി, ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട് കിഴക്കൻ മേഖലയിൽ. അവിടേക്കുള്ള പ്രവേശനമടക്കം നിലവിൽ നിരോധിച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട വാഗമൺ റോഡ് വലിയ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള റോഡാണ്, വളരെ മനോഹരമായ റോഡാണ്. പക്ഷെ അതുവഴി ഈ സമയത്തുള്ള രാത്രിയാത്ര അത് നിയന്ത്രിക്കാൻ, അത് നിരോധിക്കാനും രാത്രിയാത്ര നിരോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീജ.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പ്രിൻസ് പി ജെയിംസ് idukki യിൽ നിന്ന്.
പ്രിൻസ്, idukki യിൽ ആശങ്കയുടെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ എന്താണ്, മഴ ഇപ്പോഴും തുടരുകയാണോ?
ശ്രീജ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് idukki യിൽ നിലവിൽ ഒറ്റപ്പെട്ട സമയങ്ങൾ മാത്രമാണ് മഴ പെയ്യുന്നത്. ഇടപെട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും തുടർച്ചയായി മഴ ഇല്ലാത്തൊരു സാഹചര്യം ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിശക്തമായ മഴ പെയ്തിരുന്നു. ഇന്ന് സാഹചര്യം മാറിയിരിക്കുന്നു. വലിയ ആശ്വാസകരമായ സാഹചര്യമാണ്. ഒപ്പം കല്ലാർകുട്ടി, മലങ്കര, ലേവപ്പെരിയാർ തുടങ്ങിയ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യമുണ്ട്. ഒപ്പം idukki പോലുള്ള പ്രധാന അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കം അതിശക്തമായി തുടരുന്നു. idukki യിലെ ജലനിരപ്പൊക്കെ ഉയരുന്നൊരു അവസ്ഥയുണ്ട്. ഒപ്പം മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 129 അടി പിന്നിട്ടിരിക്കുന്നു. എങ്കിലും idukki, മുല്ലപ്പെരിയാർ പോലുള്ള പ്രധാന അണക്കെട്ടുകൾ തുറക്കേണ്ട ഒരു അവസ്ഥ സാഹചര്യം നിലവിലില്ല. എന്നാൽ ചെറുകിട അണക്കെട്ടുകളായ കല്ലാർകുട്ടിയൊക്കെ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഒപ്പം idukki യുടെ ഡൈവേർഷൻ ഡാമുകളായ കല്ലാർ, ഇരട്ടയാർ എന്നിവിടങ്ങളിലും മറ്റു ചെറുകിട ഡാമുകളിലുമൊക്കെ വെള്ളം ഉയരുന്ന ഒരു അവസ്ഥയുണ്ട്. എങ്കിലും ആശങ്കാജനകമായ സാഹചര്യങ്ങൾ നിലവിലില്ല. അതോടൊപ്പം തന്നെ idukki യിലെ ജാഗ്രതകൾ തുടരുകയാണ്. ഇന്ന് ഈ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം രാത്രികാല യാത്രാ നിരോധനം, ഗ്യാപ് റോഡിലെ രാത്രികാല യാത്രാ നിരോധനം തുടരുന്നു. ഒപ്പം അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ പ്രത്യേകിച്ചും ജലവിനോദങ്ങൾക്കൊക്കെയുള്ള നിയന്ത്രണങ്ങളും തുടരുന്നു. ഖനന പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള നിയന്ത്രണവും തുടരുന്ന അവസ്ഥയുണ്ട്. എന്തായാലും ഇന്ന് മഴയ്ക്ക് അല്പം കുറവുണ്ട്. പ്രത്യേകിച്ചും തമിഴ് അതിർത്തി മേഖലകളിൽ ഹൈറേഞ്ചിലൊക്കെ മഴയ്ക്ക് അല്പം കുറവുണ്ട്. ഇടവിട്ട് മാത്രമാണ് മഴ ശക്തമാകുന്ന സാഹചര്യമുള്ളത്. വലിയ ആശ്വാസകരമായ അവസ്ഥയാണ് ഉള്ളത്. ശ്രീജ.
ശരി, പ്രിൻസാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം വടക്കൻ കേരളത്തിൽ 5 ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. kasaragod ഉൾപ്പെടെ കനത്ത ജാഗ്രതയിലാണ്. വലിയ രീതിയിൽ പുഴകൾ, ചെറിയ പുഴകളൊക്കെ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. പ്രദേശത്തുള്ള വീടുകൾ വെള്ളത്തിനടിയിലാവുന്ന അല്ലെങ്കിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ അത്ര കണ്ട് കനത്ത മഴ ഈ സമയത്തില്ല എന്നത് ആശ്വാസകരമാണ്. പക്ഷെ